ജനക്ഷേമത്തിനും അടിസ്ഥാന വികസനത്തിനും മുൻഗണന നൽകിക്കൊണ്ട് ചാലക്കുടി നഗരസഭ ബഡ്ജറ്റ് വൈസ് ചെയർപേഴ്സൺ ആലിസ് ഷിബു അവതരിപ്പിച്ചു. തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ നടപടികൾ, കെട്ടിടങ്ങളിലെ കൂട്ടിച്ചേർത്ത ഭാഗങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തുന്നതിനുള്ള നടപടികൾ എന്നിവ ആവിഷ്കരിക്കുമെന്നും ആലിസ് ഷിബു ബഡ്ജറ്റിൽ വ്യക്തമാക്കി.
അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കുള്ള പ്രത്യേക കരുതലും പട്ടണത്തിന്റെ സമ്പൂർണ്ണ വികസനം ലക്ഷ്യമാക്കിയിട്ടുള്ള അടിസ്ഥാന സൗകര്യ പദ്ധതികളുമാണ് വൈസ് ചെയർപേഴ്സൺ ആലിസ് ഷിബു അവതരിപ്പിച്ച 154 കോടി രൂപ വരവും 151.73 കോടി രൂപ ചിലവും 2.26 കോടി രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റിലെ മുഖ്യ പരിഗണന. നഗരസഭ പരിധിയിലെ ഡയാലിസിസ് ആവശ്യമുള്ള മുഴുവൻ വൃക്ക രോഗികൾക്കും സൗജന്യ ഡയാലിസിസ് സൗകര്യം ഉറപ്പാക്കുന്ന കരുതൽ സ്പർശം എന്ന പദ്ധതി നടപ്പാക്കാൻ 1 കോടി രൂപ വകയിരുത്തി. അമൃത് കുടിവെള്ള പദ്ധതിയിൽ രണ്ടാം ഘട്ടം 7 പൊതുക്കുളങ്ങളുടെ നവീകരണത്തിനുള്ള 139 ലക്ഷം ഉൾപ്പെടെ 14.78 കോടിയും സുവർണഗ്രഹം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് 1 കോടിയും ഇൻഡോർ സ്റ്റേഡിയം പ്രവർത്തനക്ഷമമാക്കാൻ 1.5 കോടിയും CI George സ്മാരക സുവർണ ജൂബിലി ഓഫീസ് അനക്സിന് 2 കോടിയും PD Sankaran Embranthiri സ്മാരക പോട്ട കമ്മ്യൂണിറ്റി ഹാളിന് 1 കോടിയും കലാഭവൻ മണി സ്മാരക പാർക്കിന് 10 കോടിയും ട്രാംവേ ബൈപ്പാസ് റോഡിന് 5.5 കോടിയും വിവിധ വാർഡുകളിലെ പുതിയ റോഡുകൾക്ക് 1.5 കോടിയും റോഡ് പുനരുദ്ധാരണത്തിന് 3.60 കോടിയും സൗത്ത് പോട്ട ഫ്ലൈ ഓവറുകളുടെ അടിഭാഗവും ട്രങ്ക് റോഡ് ജംഗ്ഷനിലെ ഗാന്ധി സ്ക്വയറും നോർത്ത് ബസ് സ്റ്റാൻഡ് ജംഗ്ഷനും നവീകരിക്കുന്നതിന് 75 ലക്ഷം രൂപയും അടിസ്ഥാന വികസന മേഖലയിൽ വകയിരുത്തി. സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജനത്തിനും ശുചിത്വത്തിനുമായി 4 കോടി രൂപ വകയിരുത്തി. ഹരിത കർമ്മസേനയ്ക്കുള്ള വീടുകളുടെ യൂസർ ഫീ 40 രൂപയിൽ നിന്നും സർക്കാർ നിശ്ചയിച്ച 50 രൂപയായി ഉയർത്തുകയും BPL അതിദാരിദ്ര്യ കുടുംബങ്ങൾക്ക് യൂസർ ഫീ സൗജന്യമാക്കുകയും ചെയ്തു. സമ്പൂർണ്ണ ഭവന പദ്ധതിക്ക് 2 കോടി രൂപ, ആരോഗ്യമേഖലയിൽ താലൂക്ക് ആശുപത്രി വികസനത്തിന് 2 കോടി, VR പുരം അർബൻ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിട നിർമ്മാണം ഉൾപ്പെടെ 1.75 കോടിയും ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് 1 കോടി രൂപയും ആയുർവേദ ഹോമിയോ ഡിസ്പെൻസറിക്ക് 50 ലക്ഷം രൂപയും ബഡ്ജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. സമഗ്ര കാർഷിക വികസനവും പൊതുജലസ്രോതസ്സുകളുടെ നവീകരണത്തിനും 3.5 കോടിയും മൃഗസംരക്ഷണത്തിന് 25 ലക്ഷവും മത്സ്യകൃഷിക്ക് 20 ലക്ഷം രൂപയും ഉൾപ്പെടുത്തി. വിദ്യാഭ്യാസത്തിനും കായിക മേഖലയ്ക്കുമായി 1.5 കോടി രൂപയും വകയിരുത്തി. നോർത്ത് ബസ് സ്റ്റാൻഡിലെ നിലവിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിന് മുൻ ചെയർപേഴ്സൺ കൊച്ചുത്രേസ്യ തോമസിന്റെയും നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്ന ഉറുമ്പൻകുന്ന് കമ്മ്യൂണിറ്റി ഹാളിന് മുൻ കൗൺസിലർ PM ശ്രീധരന്റെയും പേരുകൾ നാമകരണം ചെയ്യുന്നതായും ബഡ്ജറ്റിൽ വൈസ് ചെയർപേഴ്സൺ പ്രഖ്യാപിച്ചു. MEDIA TIME, Chalakudy.